ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സ്നേഹവും സന്തോഷവും അതിനോടൊപ്പം നിങ്ങളെ വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിച്ചതിൻ്റെ ഒരു സ്നേഹം അറിയിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മധുര വിതരണം നടത്താനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ദാ മോനെ. ഒരു കാർഡ്.
Okay, thank you. എന്നാ പിന്നെ ജോയിൻ ചെയ്യുന്നു?
21-ാം തീയതി ഞായറാഴ്ച.
21-ാം.
അലയമൺ പഞ്ചായത്തിലെ പുത്തയം വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി എച്ച് സുനിൽ ദത്താണ് വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് വീടുകളിലെത്തി ലഡു വിതരണം ചെയ്തത്. വാർഡിലെ ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ടെന്നും ഏതൊരാവശ്യത്തിനും വിളിച്ചാൽ വിളിപ്പുറത്ത് താൻ ഉണ്ടാകുമെന്നും സുനിൽ ദത്ത് പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെയുള്ള നല്ലവരായ വോട്ടർമാർ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങൾ, എനിക്ക് വളരെ ഏറെ കടപ്പാടുള്ള രീതിയിൽ അവർ വളരെ ആത്മാർത്ഥമായി ഈ നാട്ടുകാർ, ഈ വാർഡിലെ അംഗങ്ങൾ എല്ലാവരും എനിക്ക് വോട്ടുകൾ ചെയ്ത് ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. നിങ്ങളോട് എപ്പോഴും അതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഏത് സമയത്തും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഏതൊരവസരത്തിൽ ഈ വാർഡിൻ്റെ വികസനത്തിനും ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനും അതിനോടൊപ്പം ഏതാവശ്യങ്ങൾക്ക് ഏത് സമയവും ഒരു മുഴുവൻ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം കാണുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു നൽകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുതിർന്ന കോൺഗ്രസ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് കരുകോൺ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത കെ ജി സാബു ഉൾപ്പെടെയുള്ള കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു നേതാക്കളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കുചേർന്നു. പുത്തയം വാർഡിലെ ജനങ്ങൾ ശരിയായ ജനപ്രതിനിധിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് കെ ജി സാബു അഭിപ്രായപ്പെട്ടു.
ഈ നാട്ടുകാർ ഒന്നടങ്കം ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ വിജയം, നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായ ഭൂരിപക്ഷം കൊടുത്ത് നല്ല വിജയത്തോടുകൂടി വിജയിപ്പിച്ചു. ഇന്നലകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശൈലിയും ജനങ്ങളോട് ഇടപെടുന്ന കാര്യങ്ങളും ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തപരമായി ചെയ്തു എന്നുള്ള ആ ആത്മവിശ്വാസം തീർച്ചയായിട്ടും നിങ്ങൾ അത് വലിയ വോട്ടാക്കി നൽകി. തീർച്ചയായിട്ടും ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ, ഒരു അനിയനെ പോലെ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും. നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ എപ്പോഴും ഇടപെടുന്ന ഒരു നല്ല ഒരു പൊതുപ്രവർത്തകനെയാണ് നിങ്ങൾക്ക് വാർഡ് മെമ്പറായി ലഭിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വളരെ അഭിമാനമുള്ള ഒരു മെമ്പറാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ നാടിൻ്റെ വികസനത്തിനും ഈ നാട്ടുകാരുടെ എല്ലാ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി തീരും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
Nattuvartha, Anchal.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ.
എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരു. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.